പറഞ്ഞോ?
അല്ല, പപ്പ എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, ഇത് ഉടായിപ്പാന്ന്.
ഉടായിപ്പെന്ന് പറഞ്ഞാൽ അതിനകത്ത് ഫുള്ളിൽ എന്താണ് ഈ നെഗറ്റീവ് കമൻറ്റ് വരാനുള്ള കാരണം? ഇവർ ഇടുന്ന വീഡിയോയ്ക്ക്, ഇപ്പോൾ ഞാനിപ്പോൾ ഈ ഇടുന്ന വീഡിയോയ്ക്കും കമൻറ്റുകൾ കാണാം. നമസ്കാരം, True TV-യിലേക്ക് സ്വാഗതം. soorajpalakkaranാണ്. അതേ നിൽക്കുന്നത് പെരുമ്പാവൂരാണ്. പെരുമ്പാവൂർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ബംഗാളികളെ കൊണ്ട് ചീത്തപ്പേരുണ്ടാക്കിയ ഒരു സ്ഥലമാണ്. പക്ഷേ ഒരുപാട് പ്രശസ്തരായ കലാകാരന്മാർ ജീവിച്ചു മരിച്ച ഇടമാണ് പെരുമ്പാവൂർ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്ന് വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയം പ്രിയപ്പെട്ട പ്രേക്ഷകരെ അറിയിക്കുന്നതിന് വേണ്ടി വന്നതാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഡാൻസ് ഫെസ്റ്റിവൽ ഒന്ന് ഇന്ന് പെരുമ്പാവൂരിൽ നടക്കുകയാണ്. ഈ ഡാൻസ് ഫെസ്റ്റിവൽ കണ്ടക്ട് ചെയ്യുന്നത് മറ്റാരുമല്ല, ശ്രീ സ്വാമി ഗുരുകുലം വൈദ്യശാല, പെരുമ്പാവൂരുള്ള വൈദ്യശാല. പെരുമ്പാവൂര് ഇങ്ങനെയുള്ള ചില നല്ല കാഴ്ചകളുമുണ്ടെന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരെ കാണിച്ചു തരുന്നതിന് വേണ്ടിയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. നോക്കാം, കാണാം. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ശ്രീ സ്വാമി വൈദ്യഗുരുകുലം ട്രസ്റ്റ് ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാനൊരു കാരണമുണ്ട്. കാരണം ഈ ചിരിക്കുന്ന ഈ കുറച്ച് മുഖങ്ങളുണ്ട്, ഈ കുട്ടികളുടെയൊക്കെ മുഖങ്ങളുണ്ട്. ഇവർക്ക് വേണ്ടി മാത്രമാണ് ഇവർ ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്. ശ്രീ സ്വാമി ഗുരുകുലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം, ഒരുപാട് വേദനിക്കുന്നവർക്ക്, ഒരുപാട് വേദനിച്ചവർക്ക് ആശ്വാസമേകിയ ഒരു സ്ഥലമാണ് ഈ പെരുമ്പാവൂരുള്ള സ്വാമി ശ്രീ വൈദ്യ ഗുരുകുലം. ഞാൻ പെരുമ്പാവൂരെക്കുറിച്ച് വളരെ മോശപ്പെട്ട ഒരു വീഡിയോ കുറച്ച് നാൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. കാരണം പെരുമ്പാവൂരിലെ ഈ ബംഗാളി തൊഴിലാളികളെക്കുറിച്ച്, കാരണം ഒരു നാടിൻ്റെ പേര് കളയാൻ വേണ്ടി ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പെരുമ്പാവൂരിലൊരു ചെറിയ ഏരിയ മാത്രമാണ് ഈ ബംഗാളികൾ തിങ്ങി വസിക്കുന്നത്. ബാക്കി സ്ഥലങ്ങളെല്ലാം ഇതുപോലെ ഒരുപാട് സൗന്ദര്യമുള്ള, ഒരുപാട് നന്മയുള്ള, ഒരുപാട് കലാകാരന്മാരും കലാകാരികളും ഒക്കെയുള്ള സ്ഥലമാണ്. ഒരുപാട് പ്രശസ്തരായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടല്ലേ? ആരൊക്കെയാ?
ഉണ്ട് ഉണ്ട്.
ജയറാമേട്ടനുണ്ട്, ആശാ ശരത്തുണ്ട്, അവരുടെ അമ്മ അല്ലേ, ഇവരൊക്കെ ഉണ്ട്.
ആശാ ശരത്ത്.
പക്ഷേ ഈ കുട്ടികളുടെയൊക്കെ ചിരിക്കുന്ന മുഖത്തിൻ്റെ ഉള്ളിൽ ഒരു നാൾ കരഞ്ഞ ഒരു സമയമുണ്ട് അല്ലേ, വിഷമിച്ചൊരു സമയമുണ്ട്. കാരണം ഇനി ഒരിക്കലും ഈ കലാരംഗത്തേക്ക് തിരിച്ചു വരില്ല എന്ന് കരുതിയ ആ നാളുകൾ അല്ലേ മോളെ?
ഉണ്ട്.
എന്താ പേരെന്താ?
ഏഞ്ചൽ.
ഏഞ്ചൽ. ഏഞ്ചൽ ഈ ഗുരുകുലത്തിൽ വന്നിട്ട് ഇല്ലെങ്കിൽ ഈ ഷോയ്ക്ക് പങ്കെടുക്കാനുള്ള കാരണം എന്താ?
ഞാനിവിടെ 3 വർഷം മുമ്പ് നടുവേദനയായിട്ട് വന്നതാണ്.
ആ,
ഇനി ഒട്ടും ഡാൻസ് കളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞൊരു കണ്ടീഷനിൽ വന്നതാണ്.
തകർന്നുപോയി, രക്ഷയില്ല.
തകർന്നു പോയി. യെസ്.
ആ,
അവിടെ നിന്ന് ഇപ്പോൾ ഞാനും കളിക്കുകയാണ്.
കളിക്കുകയാണ്. എന്താ എന്താ ഗുരു എന്തിനാണ് ഇവിടെ വന്നത്?
അതിനെന്നെ പ്രാപ്തയാക്കിയത് ഗുരുകുലാണ്. എനിക്ക് നടുവേദനയും right side full muscle weakness ആയിട്ട് ഒട്ടും നടക്കാൻ പറ്റാത്ത കണ്ടീഷനിലാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത് 3 വർഷം മുമ്പ്.
ആ, എന്നിട്ട് ഇവിടുന്ന് വീഡിയോ കണ്ടു അല്ലേ ഫേസ്ബുക്ക്?
ഇവിടുത്തെ വീഡിയോ യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ടാണ് വന്നത്.
ആരോട് പറഞ്ഞു ഇത് കണ്ടപ്പോൾ? അച്ഛനോട് പറഞ്ഞു, ഫാദറോട് പറഞ്ഞോ?
അല്ല, പപ്പ എന്നോട് പറഞ്ഞു.
ആ,
ഞാൻ പറഞ്ഞു വേണ്ട, ഇത് ഉടായിപ്പാന്ന് തന്നെ.
ഉടായിപ്പെന്ന് പറഞ്ഞോ? സത്യത്തിൽ ഉടായിപ്പാണോ?
അല്ല, വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഉടായിപ്പല്ല എന്നുള്ള കാര്യം.
ആ, അല്ല, ഞാൻ ഇതിനു മുമ്പ് ഇവരുടെ ഒരു വാർത്ത വീഡിയോ കുറച്ച് 2-3 വർഷം മുമ്പ് ചെയ്തു. ആ വീഡിയോ കണ്ടു വന്നാരെങ്കിലും ഉണ്ടോ?
ഞാനുണ്ട്.
ഉണ്ട്. എൻ്റെ വീഡിയോ കണ്ടിട്ടാണ് വന്നത്.
അതെ അതെ.
അപ്പം അന്ന് വന്നപ്പോഴും സംശയിച്ചിരുന്നു ഉടായിപ്പാണ്. കാരണം ഈ വൈദ്യമായിട്ട് ബന്ധപ്പെട്ട 99% അല്ലെങ്കിൽ 80% ഇപ്പോൾ ആ കുട്ടി പറഞ്ഞ പോലെ ഉടായിപ്പ് തന്നെയാണ്.
കമൻസ് എന്ന് ഇവരുടെ ഭയങ്കര നെഗറ്റീവ് കമൻ്റ് അല്ലായിരുന്നു.
അതെ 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 അതെ,
കാരണം ഈ ഗുരുകുലത്തിൻ്റെ വീഡിയോ ചെയ്ത് എന്നെ എത്ര പേര് വിളിച്ച് ചീത്ത വിളിച്ചിട്ടുണ്ടെന്ന് അറിയാമോ? കാരണം ഇത് ഉടായിപ്പാണ്, ഇത് മോശപ്പെട്ടൊരു സ്ഥലമാണ് എന്ന് പറഞ്ഞ് അവർ എനിക്ക് അത്രയും വിശ്വാസമുള്ളതുകൊണ്ടാണ് ഈ സ്ഥലത്ത് ഞാനന്ന് ഈ സ്ഥലത്തിൻ്റെ ഒരു വീഡിയോ അന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി ചെയ്തത്. കാരണം വേദന എന്ന് പറയുന്ന ഒരവസ്ഥ വളരെ വലിയൊരവസ്ഥയാണ് അല്ലേ? പ്രത്യേകിച്ച് നിങ്ങളെപ്പോലെയുള്ള ആളുകൾ ഈ പ്രൊഫഷനിൽ വന്നിട്ട് ഇതിൽ നിന്ന് ഒരിക്കലും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ അല്ലേ?
തീർച്ചയായും.
നമ്മളിതിനെ കലയെ അത്രയും ആരാധിക്കുന്ന, കലയെ അത്രയും സ്നേഹിക്കുന്ന, കലയെ അത്രയും ബഹുമാനിക്കുന്ന, ജീവൻ്റെ ഭാഗമായിട്ട് കൊണ്ട് നടക്കുന്ന ഒരവസ്ഥ. അതിൽ നിന്ന് പെട്ടെന്നൊരു ദിവസം എന്തായിരുന്നു അസുഖം?
നടുവേദന.
നടുവേദന, ഇനി ഡാൻസ് കളിക്കാൻ പറ്റത്തില്ലെന്ന് തോന്നിയൊരവസ്ഥ.
അതെ അതെ.
മോളോ?
എനിക്ക് മുട്ടിന് ലിഗമെന്റ് ടിയർ ആയിരുന്നു.
ആ
ഞാൻ ശരിക്കും സ്പോർട്സും താരമായിരുന്നു.
ആ താരമായിരുന്നോ?
ആ, അങ്ങനെ പറയാം, സ്പോർട്സ് പ്ലെയർ ആയിരുന്നു.
ആ ഓക്കെ ഓക്കേടാ, പ്ലെയർ ആയിരുന്നു, വെരി ഗുഡ്.
പിന്നെ വെസ്റ്റേൺ ഡാൻസർ ആയിരുന്നു. ഇവിടെ വന്നിട്ട് എൻ്റെ കാലിൻ്റെ ബുദ്ധിമുട്ടൊക്കെ മാറിയതിന് ശേഷം എനിക്ക് ഭരതനാട്യം കണ്ട് പഠിക്കണമെന്ന് ആഗ്രഹം തോന്നി. ഞാൻ പഠിച്ച് കളിക്കുവാണ് ഇന്ന്.
ഏഞ്ചലിലേക്ക് വരാം. ഏഞ്ചലേ, ആരാ പറഞ്ഞ നെഗറ്റീവ് കമൻറ്റ്സ് എന്നുണ്ടെന്ന് പറഞ്ഞാൽ ഇവർ അതിനകത്ത് ഫുള്ളിൻ്റെ എന്താണ് ഈ നെഗറ്റീവ് കമൻറ്റ് വരാനുള്ള കാരണം? ഇവർ ഇടുന്ന വീഡിയോയ്ക്ക്, ഇപ്പോൾ ഞാനിപ്പോൾ ഈ ഇടുന്ന വീഡിയോയ്ക്കും കമൻറ്റുകൾ കാണാം, ഉടായ്പാണ്, എൻ്റെ കുറച്ച് കാശ് പോയി കിട്ടി, ആരും പോവരുതേ ഗുരുകൾ, അങ്ങനെ കമൻറ്റുകൾ കണ്ടിട്ടില്ലേ?
അതെ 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 അതെ.
എന്തുകൊണ്ടായിരിക്കും അങ്ങനെയുള്ളൊരു കമൻറ്റ് വരാൻ കാരണം?
ഇവിടുത്തെ ചികിത്സാ രീതി കുറച്ച് ചിട്ടയോടുകൂടി ചെയ്യേണ്ടതാണ്.
ഒന്നാമത് പറഞ്ഞ അനുസരിക്കണം.
അതെ, പറഞ്ഞാൽ അനുസരണം വേണം. ഇവിടെ 50% താൻ പാതി ദൈവം പാതി എന്ന് പറയുന്ന പോലെ ഇവർ 50% തരും, ബാക്കി 50% നമ്മുടെ കയ്യിലാണ്.
ആ
പഥ്യം കറക്റ്റായിട്ട് നോക്കണം. അവർ പറയുന്ന പോലെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും റിസൾട്ട് ഉണ്ടാവും, വേദന മാറും.
വേദന മാറും. കാരണം ഇത്രയേ ഉള്ളൂ. ഇവർ പറയുന്ന പൈസ എത്രയാണെന്ന് എനിക്കറിയത്തില്ല. പൈസ വലിയ പൈസയൊന്നും ആവത്തില്ല. കാശ് കൊടുത്ത് ഇവരോട് ചോദിച്ച് വിളിച്ച് ചോദിക്കുക എത്ര എനിക്ക് തോന്നുന്നു ഒരു 5000 6000 ഇത്രയൊക്കെ വരുന്നുണ്ട് ഇവിടെ ചാർജ്. അതിനെക്കുറിച്ച് വല്ല അറിയാമോ?
ഏകദേശം റേഞ്ചിൽ തന്നെ.
ഏകദേശം ആ റേഞ്ചിലൊക്കെയാണ് വരുന്നത്. പെടണം.
പൈസ കൊടുക്കുന്നത് കൊണ്ട് മാത്രം നമ്മുടെ ബുദ്ധിമുട്ടുകൾ മാറണമെന്ന് നിർബന്ധമില്ല.
ആ അസുഖങ്ങൾ മാറത്തില്ല.
പൈസ കൊടുക്കുന്നതിൻ്റെ ഒപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ അത് അനുസരിക്കാനുള്ള മനസ്സൂടെ കാട്ടണം.
മനസ്സ് കുറച്ച് കഷ്ടപ്പാടുണ്ട്. അതായത് ഈ പഥ്യമെടുക്കാൻ തയ്യാറായി അങ്ങനെ ഇവർ പറയുന്ന പോലെ കാര്യങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ അസുഖം മാറത്തുള്ളൂ അല്ലേ?
തീർച്ചയായിട്ടും
അത് കൃത്യമായിട്ട് ആദ്യത്തെ ക്ലാസ്സിൽ തന്നെ പറയും എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്.
പറയും. ആ
അതിൽ പറയും. അതിന് മനസ്സുണ്ടെങ്കിൽ മാത്രം നമ്മൾ കണ്ടിന്യൂ ചെയ്താൽ മതി, അല്ലാതെ ഇവിടെ ആരെയും നിർബന്ധിക്കണില്ല.
ഇല്ലെങ്കിൽ ഞാൻ വേറൊരു കാര്യം പറയാം. നിങ്ങൾ അത്രയും വേദന അനുഭവിക്കുന്ന ഒരാളാണ്, നിങ്ങൾക്ക് ഈ പൈസ ഇല്ല, പൈസ ഇല്ലെങ്കിലും വന്ന് പറഞ്ഞുകോളൂ. അവരെ വേദന മാറ്റാൻ ഇവർക്ക് ട്രസ്റ്റ് തീർച്ചയായിട്ടും തയ്യാറാണ്. അന്ന് ഇവിടെ വന്ന ട്രീറ്റ്മെൻറ്റിന് വന്ന കുട്ടികൾ, ഇവിടെ ഇപ്പോഴും വരുന്ന കുട്ടികൾക്ക് ഇവിടെ തന്നെ ജോലി ചെയ്ത് പലരും തിരിച്ചു പോകാൻ പറ്റാതെ താല്പര്യമില്ലാതെ ഇവിടെ തന്നെ ജോലി നോക്കുന്ന എത്രയോ കുട്ടികളുണ്ട് അല്ലേ? ഏഞ്ചലൊക്കെ അങ്ങനെയുള്ള ആളല്ലേ?
അതെ അതെ, ട്രീറ്റ്മെന്റിനായിട്ട് വന്നതാണ്.
ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റിനായിട്ട് വന്നു, സ്വന്തം പപ്പയോട് പറഞ്ഞു ഉടായ്പ് കമ്പനിയാന്ന് പറഞ്ഞിട്ട് ആ ഉടായ്പ് കമ്പനി തന്നെ ഏഞ്ചലിൻ്റെ ജോലി വന്ന്. നാണമുണ്ടോ ഏഞ്ചലേ? കുറച്ച് ലജ്ജയുണ്ടോ? കുറച്ച് ലജ്ജ എന്ന് പറയുന്നുണ്ടോ ഏഞ്ചല്?
ഇല്ല, ഈ കാര്യത്തിൽ എനിക്കില്ല.
ഇല്ല, എൻ്റെ വേദന പോയി,
എന്നെ സുഖപ്പെടുത്തിയ ആ ഒരു ട്രീറ്റ്മെന്റ് പഠിക്കാൻ എനിക്ക് ആഗ്രഹം വന്നു.
പഠിക്കാൻ വേണ്ടി നിൽക്കുകയാണ്.
അതെ.
അപ്പുറത്ത് വേറെ ഗുരുകുലം തുടങ്ങുമോ?
ഇല്ല,
ഇല്ല. എങ്ങനെയുണ്ട് ഇവിടുത്തെ രീതികളൊക്കെ എങ്ങനെയാണെന്ന് പറയാമോ?
രീതികൾ ഇപ്പോൾ നേരത്തെ ചേച്ചി പറഞ്ഞ പോലെ
ആ
അവർ പാതി പറഞ്ഞു തരും, നമ്മൾ ബാക്കി പാതി ചെയ്യണം. അത് ജസ്റ്റ് പഥ്യം നോക്കുക എന്നുള്ളത് മാത്രമല്ല, നമ്മൾ ഇനി മുമ്പോട്ട് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്, അത് എക്സസൈസ് ആയാലും ഡയറ്റ് ആയാലും അറ്റ്ലീസ്റ്റ് നമ്മുടെ ഉറക്കം, കുളി, അങ്ങനെയുള്ള ചെറിയ മൈന്യൂട്ടാണെന്ന് നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ പോലും ഇവർ കറക്റ്റ് ചെയ്ത് തരും. അത് ഫോളോ അപ്പ് ചെയ്താൽ നമുക്ക് നല്ലത്.
എന്തായാലും ഈ ചിരിക്കുന്ന മുഖങ്ങളൊക്കെ ഇതുണ്ടോ, ചിരിച്ചുകൊണ്ട് തന്നെ നിൽക്കുകയാണ് അല്ലേ? ചിരിയാണ് നമ്മുടെ എല്ലാം. ചിരിക്കാൻ പറ്റാത്തൊരു സമയം ഉണ്ടായിരുന്നു.
പിന്നില്ലേ, ഉണ്ടായിരുന്നു.
നന്നായിട്ടുണ്ടായിരുന്നു. മോടെ വീട് എവിടെയാ?
എൻ്റെ പെരുമ്പാവൂർ തന്നെയാണ്.
ആ, എന്തായിരുന്നു പറ്റിയത്?
എനിക്ക് നടുവേദനയായിരുന്നു, കിടന്നുകൊണ്ടാണ് വന്നത്.
ആ, ഓ, കിടന്നു വന്നു മോള്.
കാറിലിങ്ങനെ കിടത്തിയാണ് വന്നത്, ഒട്ടും നടക്കാൻ വയ്യായിരുന്നു.
ആ, ഡാൻസർ ആയിരുന്നു.
ഡാൻസറാണ്.
ഓ,
അപ്പം വന്നപ്പോൾ നടുവേദന ഉണ്ടെന്ന് പറഞ്ഞു. MRIയും ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നത്.
ആ,
ഒന്നും വേണ്ടെന്ന് പറഞ്ഞു, ഒന്നും കാണണ്ട എന്ന് പറഞ്ഞു.
ഉം.
അപ്പം എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ അതേപോലെ പറഞ്ഞു, ഇതുപോലെ നടുവേദനയാന്ന് പറഞ്ഞു. അന്ന് തന്നെ എൻ്റെ ഒരു 70% അപ്പം തന്നെ മാറ്റി തന്നു, മർമ്മ ചികിത്സ ചെയ്ത്. എന്നിട്ട് എന്നോട് എന്തുകൊണ്ട് ഇത് വന്നു. അപ്പം ഇവിടെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ വെറുതെ അങ്ങ് മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്യോ വെറുതെ അത് പറഞ്ഞു തരുമല്ല.
ഉം.
എന്തുകൊണ്ട് നമുക്കിത് ആദ്യമായിട്ട് വന്നു, അതിനുള്ള മാറ്റങ്ങൾ എന്തൊക്കെ ചെയ്യണം, നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ എന്തൊക്കെ മോഡിഫൈ ചെയ്യണം, അതൊക്കെയാണ് പറഞ്ഞു തരുന്നത്. അപ്പം അതാണ് ഒരു ഡിഫറൻസ്.
ഉം. അല്ല, ഏത് നല്ലതിനും ഒരു നെഗറ്റീവ് ഉണ്ടാവത്തില്ലേ? കാരണം പ്രേക്ഷകരോട് ഞാൻ പറയാണ്, എനിക്ക് തോന്നിയ ഒരു കാര്യം പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയുന്നു, എല്ലാം ഇവരുടെ നല്ലതാണെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. ഇവരുടെ റേറ്റ് ഒരു 5000 6000 അത്ര അടുത്ത് വരും. കൂടുതൽ ഇവിടെ വരുന്ന സാധാരണക്കാരാണ് അല്ലേ? സാധാരണക്കാരാണ് വേദന.
സാധാരണപ്പെട്ട ആൾക്കാരാണ് കൂടുതലും.
അത് എന്നോട് ഇവിടുത്തെ ആളുകൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവിടുത്തെ വേണ്ടപ്പെട്ടവർ പറഞ്ഞുകൊണ്ട് കൂടുതൽ പൈസ ഉള്ളവർ വന്നു കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യല അല്ലേ? അങ്ങനെ ഒരു അവസ്ഥ വരും. കാരണം പിന്നെ ഇവിടുത്തെ ഒരു നെഗറ്റീവ് എന്ന് പറയും. ഹരി എന്തൊക്കെയുണ്ട്? ഹരിയൊക്കെ ഇവിടുത്തെ മെയിൻ വർഷങ്ങളായിട്ട് വേദനയായിട്ട് ഇവിടെ വന്ന PR ആയിട്ട് വർക്ക് ചെയ്യുന്ന എന്താ ഉടായിപ്പോണോ നിങ്ങളുടെ കമ്പനി?
PR sales. അങ്ങനെ ഒരിക്കലും പറയാൻ പറ്റില്ല. അങ്ങനെ നിങ്ങളൊക്കെ ഇവിടെ വരുമോ?
ആ അല്ല, എൻ്റെ കാര്യം വീട് ഇപ്പോൾ ഒരുപാട് പേര് വീഡിയോ എന്ന് വെച്ച് എന്തുകൊണ്ടാണ് ഈ ഹരി നെഗറ്റീവ്സ് ആയിട്ട് കമൻറ്റ്, ഞാൻ ചോദിച്ചിട്ട് പറ, എന്തുകൊണ്ടാണ് ഈ നെഗറ്റീവ്സ് ആയിട്ടുള്ള കമൻറ്റുകൾ വരുന്നത്?
എന്താ കാര്യം ചോദിച്ചാൽ ഇപ്പം, അതായത് ഇപ്പം താങ്കൾ ഇവിടെ വന്ന് നേരിട്ട് വന്ന് കണ്ടു.
കണ്ടു.
അല്ലാത്ത ഒരാൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം അതുപോലെ ഇത് കിടന്നു വന്ന ഒരാൾ നൃത്തം ചെയ്യുന്നു പറഞ്ഞാൽ ആരും വിശ്വസിക്കും? അതുപോലെ ഇവിടെ വന്ന് ഇത് മനസ്സിലാക്കിയാൽ മാത്രം ഇത് വിശ്വസിക്കാൻ പറ്റുള്ളൂ. അവിശ്വസനീയമായ കാര്യങ്ങൾ എന്നാൽ പൂർണ്ണമായി ശാസ്ത്രീയമായ കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അതാണ് അതിനകത്തൊരു കാര്യം. ഈ കമൻ്റ് ഇടുന്നവരിൽ പലരും അങ്ങനെയാണ് ഇടുന്നത്.
ഞാൻ ചോദിക്കുന്നത് ഈ പെരുമ്പാവൂരെന്ന് ഇപ്പം കേൾക്കുമ്പോൾ നിങ്ങളെക്കാൾ ഈ ഗുരുകുലം ഒന്നുണ്ട്, പിന്നെ നെഗറ്റീവായിട്ട് ബംഗാളികളുണ്ട്. അപ്പം ഇത് ഇപ്പോൾ ഇങ്ങോട്ട് പെരുമ്പാവൂരേക്ക് വരാൻ പറ്റാത്തൊരവസ്ഥ വന്നിരിക്കുക.
അത് പുറമേ ഉള്ളതാണ്.
ആ
ഈ ഒരു 800 മീറ്റർ ചുറ്റളവിൽ പാലക്കാട് താഴെ അങ്ങനെ കുറേ 800 മീറ്റർ ചുറ്റളവിൽ പെരുമ്പാവൂർ വെളിയിലുള്ള ആൾക്കാരുണ്ട്.
ആ
അവർ ബംഗാളികൾ അവിടെ താമസിക്കുന്നത്.
ആ
അവർ പർച്ചേസിങ്ങിന് അവിടെ അല്ലല്ലോ, ഒരിക്കലും അല്ല.
പെരുമ്പാവൂർ മുഴുവൻ ഇങ്ങനെയല്ല. വേറൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെ ശ്രീസ്വാമി വൈദ്യ ഗുരുകുലം ട്രസ്റ്റ് ഇത്രയും വലിയ ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭരായ അറിയപ്പെടുന്ന കഴിവുള്ള കലാകാരന്മാരെ കോർഡിനേറ്റ് ചെയ്ത് ഇവിടെ ഇങ്ങനെ ഒരു ഷോ നടത്താനുള്ള കാരണം ഈ കുട്ടികളല്ലേ? ഈ കുട്ടികളാണ്.
തീർച്ചയായിട്ടും ഈ കുട്ടികൾ ഇവരെ ലോകം അറിയണം, ഇവരെ ലോകം അറിയണം, ഞങ്ങളെ അറിയണം, പെരുമ്പാവൂരിനെ അറിയണം.
ആ,
കാരണം പെരുമ്പാവൂർ സത്യം അറിയണം.
പെരുമ്പാവൂരിൻ്റെ സത്യം. അല്ലാതെ soorajpalakkaran വന്നിട്ട് പെരുമ്പാവൂർ മോശമാണ്, ഇവിടെ മൊത്തം ബംഗാളികളാണ്, ഇവിടെ മൊത്തം മോശപ്പെട്ട ആൾക്കാരാണെന്ന് പറയുന്നത് മാത്രമല്ല, ഞാൻ പറയുന്ന തെറ്റുകൾക്കുള്ളിലും അതിനകത്ത് സത്യം ചൂണ്ടിക്കാണിക്കാൻ നിങ്ങളെപ്പോലെയുള്ള ആളുകൾ ഇവിടെ വേണം.
തീർച്ചയായിട്ടും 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 ഒരു 600 മീറ്റർ ചുറ്റളവ് നടക്കുന്നതല്ല പെരുമ്പാവൂർ.
എന്താണ് നിങ്ങളുടെ ഗുരുകുലത്തിൻ്റെ നെഗറ്റീവ്സ് എന്തൊക്കെയാണ്?
നെഗറ്റീവ്സായിട്ട് ഫുൾ നെഗറ്റീവ് പറഞ്ഞോളൂ.
ഒന്നുമില്ല, നിങ്ങൾ ഫുൾ പോസിറ്റീവ് ആണോ? കാരണം ഞാൻ ഒന്ന് നെഗറ്റീവ് പറയാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ക്യൂ നിൽക്കുക, എല്ലാവരും പറയുന്ന ഇവിടെ നിന്ന് നിന്ന് മടുക്കും.
ശരിയാണ്, ഇവിടെ രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരമേ പോകത്തുള്ളൂ.
എന്ത് ആ ആ ആ
പക്ഷേ മാസത്തിൽ ഒരു പ്രാവശ്യം വന്നാൽ മതി. ഒരു മാസത്തേക്കുള്ള
നിങ്ങൾ ഫോൺ വിളിച്ചെടുക്കാതുണ്ടോ?
അത് ഫോൺ
അല്ല, കാരണം ഞാൻ കഴിഞ്ഞ തവണ വീഡിയോ ചെയ്തപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ചീത്ത വിളി കേട്ടതാ, അവർ വിളിച്ചാൽ ഫോൺ എടുക്കൂലെന്ന്.
അത് ഇത് അവിടെ പോയി ചോദിക്കും. ഫോൺ അങ്ങയുടെ പിന്നെ വീഡിയോ കഴിഞ്ഞിട്ട് ഫോൺ വിളിച്ച് എടുത്തെടുത്ത് തല കറക്കാൻ വന്ന ആൾക്കാരുണ്ട്.
ആ ആ
മീൻസ് അതുപോലെ നല്ലപോലെ റീച്ചായ വീഡിയോ ആയിരുന്നു അത്. ധാരാളം പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടുള്ള ഇതുണ്ടാവുകയും ചെയ്തു.
അപ്പോൾ ഹരി, ഈ വേദന മാറ്റുവാൻ വേണ്ടി ഈ ഗുരുകുലത്തിലേക്ക് എങ്ങനെ വരണം? വഴിയാണ് ചോദിക്കുന്നത്.
പെരുമ്പാവൂരിലെത്തുക, പെരുമ്പാവൂരിലെത്തിയിട്ട് ഏതൊരു ഓട്ടോ വിളിക്കുകയോ ആരോട് ചോദിച്ചാലും ഇപ്പം ശ്രീസ്വാമി വൈദ്യഗുരുകുലം ഏതാണെന്ന് അവർ പറഞ്ഞു തരും.
ആ ആ പറഞ്ഞുതരും.
ഏത് മനുഷ്യനോട് ചോദിച്ചാലും പറഞ്ഞു തരും. അതാണ്. പിന്നെ നമ്മുടെ അതെ അതെ, ഇവിടെ ചെറിയ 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 രീതി ഇപ്പം നമുക്ക് തമിഴ്നാട്ടിൽ നിന്ന് വരുന്നുണ്ട്, പിന്നെ ആന്ധ്രയിൽ നിന്ന് വരുന്നുണ്ട്, ഹിന്ദി ഏരിയാസ് നിന്നൊക്കെ വരുന്നുണ്ട്.
ചെറിയൊരു രീതി തുടങ്ങി വന്നതല്ലേ, എന്നിട്ട് ഇത്രയും വലിയൊരു പ്രസ്ഥാനം ആയി. കാരണം ആ ഓ
തമിഴ്നാട്ടിൽ നിന്നൊക്കെ ധാരാളം ആളുകൾ വന്നു തുടങ്ങി. ഇതെല്ലാം ഞങ്ങൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ പുണ്യം. പിന്നെ വാ കൊണ്ട് പറഞ്ഞു പറഞ്ഞ് ആളുകൾ അറിഞ്ഞു വരികയാണ്. നെഗറ്റീവുകളും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ പിന്നെ അതാ വഴിക്ക് കിടക്കും.
എന്തായാലും ഞാൻ എൻ്റെ നമ്പർ താഴെ കൊടുക്കുകയാണ്. നിങ്ങൾ വിളിച്ചാൽ ഫോൺ എടുക്കുമെന്ന് കരുതുന്നു.
ഞാൻ തരാം, നമ്പർ തരാം, തീർച്ചയായിട്ടും എടുക്കാം.
തീർച്ചയായിട്ടും നിങ്ങൾ വിളിച്ചിട്ട് മാത്രം ഇവരിലേക്ക് എത്തുക. അപ്പോൾ ഹരി, ഒരുപാട് പേർക്ക് ഇങ്ങനെ നല്ല കാര്യങ്ങൾ നിങ്ങൾ വേദന മാറ്റി കൊടുക്കുന്നുണ്ടല്ലേ, ചുരുങ്ങിയ സമയം കൊണ്ട്,
തീർച്ചയായിട്ടും ചുരുങ്ങിയ സമയം കൊണ്ട് ചുരുങ്ങിയ പണത്തിൽ ചെയ്ത് കൊടുക്കുന്നു.
പണമില്ലാതെ ഒന്നും നടക്കത്തില്ല.
പണമില്ല, അർഹതയുള്ളവർക്ക് കൊടുക്കും. അത് അർഹതയുള്ളവർക്ക് മാത്രം, അങ്ങനെയുള്ളവർക്ക് മാത്രമേ നമ്മൾ കൊടുക്കൂ.
ഇത്രയും സ്റ്റാഫുണ്ട്.
അർഹതയുള്ളവരാണ് തീർച്ചയായിട്ടും കൊടുക്കും.
കാരണം 60ഓളം പേർക്ക് എനിക്ക് തോന്നുന്നത് നിങ്ങൾ അത്രയും നല്ല സാലറിയാണ് ഇവിടെ കൊടുക്കുന്നത്, നല്ല പാക്കേജാണ് കൊടുക്കുന്നത്.
അതെ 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 അതെ, തീർച്ചയായിട്ടും
പണത്തിന് പണം തന്നെ വേണം അല്ലേ? ഫ്രീ ആയിട്ട് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ നടപടിയാവുന്ന കേസല്ല, അർഹരായിട്ടുള്ളവർക്ക് കൊടുക്കുന്നതും ചെയ്യുന്നുണ്ട്.
നടപടിയാണെന്ന്
എന്തൊക്കെ തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റാണ് ഹരി നിങ്ങളിവിടെ കൊടുക്കുന്നത്?
കൂടുതലായും ഓർത്തോ പ്രശ്നങ്ങളാണ്.
ഓർത്ത പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ?
മുട്ടുവേദന, നടുവേദന, തോൾവേദന, അതുപോലെ നമ്മുടെ സർജറി പറയുന്ന മുട്ടിൻ്റെ പ്രശ്നങ്ങൾ, ഹാർട്ട് ഇഞ്ചുറീസ്, സ്പോർട്സ് ഇഞ്ചുറീസ്, പിന്നെ ഇപ്പം വന്നിട്ട് കരൾ രോഗങ്ങൾക്കുണ്ട്.
ആ ആ ആ ആ ആ കാരണം അതായത് വെള്ളം അടിച്ചിട്ടുള്ളവർക്കുള്ള പ്രശ്നങ്ങളുണ്ട്.
വെള്ളമടി മാത്രമല്ല, അല്ലാതെ പല രീതിയിൽ കരളിൻ്റെ പ്രശ്നങ്ങൾ വരും.
അല്ല, ഞാനൊരു കാരണം ഞാൻ പലയിടത്തും കേട്ടുള്ള ഒരു കാര്യം, ഷുഗറിൻ്റെ പ്രശ്നമുള്ളത് ഈ മദ്യപാനികൾക്ക്, ഡെയിലി മദ്യപാനികൾക്ക് മദ്യം നിർത്തണമെന്ന് തോന്നുകയാണ് നിങ്ങൾക്ക് ഇവിടെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റുമോ?
ഷുഗറിൻ്റെ ഉണ്ട്. അതുപോലെ ഇവിടുത്തെ ഒരു ജീവിത ചര്യയിലേക്ക് വന്നാൽ തീർച്ചയായിട്ടും അതാണ് ഗുരുകുല രീതിയിലേക്ക് വന്നാൽ തീർച്ചയായിട്ടും നടക്കും.
അതാണ് ഗുരുകുലം അല്ലേ? അതായത് നിങ്ങൾ ഇപ്പം ഒരിടത്തും ഒരു പൂർണ്ണമായി, ഞാൻ അറിഞ്ഞൊരു കാര്യമുണ്ട്, പൂർണ്ണമായിട്ട് മദ്യപാനം നിർത്താൻ പല മെഡിസിൻസ് ഉണ്ട്.
അതെ അതെ, അത് നമുക്ക് ഡോക്ടർമാർക്കത് പറയാൻ പറ്റുള്ളൂ.
ഒരിക്കലും അത് പ്രാബല്യത്തിൽ വരുന്ന കാര്യമല്ല. അതെ അതെ, ഒരിക്കലും പ്രാബല്യത്തിൽ വരുന്ന കാര്യമല്ല. കാരണം ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ജീവിത ശൈലിയുമായിട്ട് യോജിച്ച് വെജിറ്റേറിയൻ ഫുഡാണ്, ഒരു എന്താ പറയുക, മൊത്തം ഒരു ബൗദ്ധികമായിട്ടുള്ള ഒരു ജീവിത രീതിയാണ് ഇവിടെയുള്ളത്.
പ്രത്യേക ഇടം ജീവിത രീതിയാണ്. അതുപോലെ ഇവിടെ ജെറിയാട്രിക് പ്രായമായ ആൾക്കാർക്ക് മരുന്നുകൾ കുറച്ച് ജീവിതശൈലി കൊണ്ട് സുഖമായി ജീവിക്കുവാനുള്ള അവസ്ഥ ഉണ്ടാക്കി കൊടുക്കും.
ആ ആ ആ
ജെറിയാട്രിക് വിഭാഗമുണ്ട്.
ഓ
കൂടാതെ ഇവിടെ പല സ്ട്രോക്കുകൾ വന്ന ആൾക്കാർക്ക് സുഖമായി തിരിച്ചു പോകുവാൻ, സുഖപ്പെട്ട് തിരിച്ചു പോകാനുള്ള ആ ഒരു ചികിത്സ പ്രത്യേകമായിട്ടുണ്ട്.
ആ ആ
പിന്നെ അതേപോലെ ധാരാളം ചികിത്സകളുണ്ട്. നേരത്തെ ഓർത്തോ പ്രശ്നങ്ങളായിരുന്നു, പിന്നെ അത് ഓർത്ത പ്രശ്നങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതായിരുന്നു.
മിതമായ നിരക്കിൽ നെഗറ്റീവുകളൊന്നും വരാത്ത രീതിയിൽ ഇതുവരെ തുടർന്ന് എങ്ങനെ പോയോ അതുപോലെ മുന്നോട്ട് പോവുക. ഒരുപാട് നന്മകൾ തരുന്നു. തീർച്ചയായിട്ടും പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഞാൻ അവരോട് പറയുകയാണ്, ഞാൻ ഈ ഗുരുകുലത്തിൽ ഒരുപാട് നന്മയുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ട്രീറ്റ്മെൻറ്റ് വളരെ കാര്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്. നിങ്ങൾ അറിഞ്ഞ് പഠിച്ച് ആലോചിച്ചതിന് ശേഷം കറക്റ്റായിട്ടുള്ള ആവശ്യമില്ലാതെ പണം പോകുന്നൊരു കാര്യമാണോ എന്ന് ആലോചിച്ചതിന് ശേഷം ഇവിടെ വരിക, ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഒരുപാട് നന്ദി, സ്നേഹം. True TV-ക്ക് വേണ്ടി നിങ്ങളുടെ സ്വന്തം soorajpalakkaran.